പഴുത്ത ചക്ക കൊണ്ടൊരു ഒരു കാര്യം നമുക്ക് ഉണ്ടാക്കിയാലോ, നോക്കാം. പഴുത്ത ചക്ക കീറി മുറിച്ച് നമുക്ക് കഷ്ണങ്ങളാക്കാം. നമ്മുടെ ചക്ക ഇതാ ഗൈസ്. ഇനി നമുക്ക് വേണ്ടത്
ഇതിൽ ഇറച്ചിയുണ്ട്.
ഒരു തേങ്ങാമുറി.
ഇച്ചിരി
തേങ്ങാമുറിയല്ല വേണ്ടത്, തേ ഒരു മുറി തേങ്ങ,
തേങ്ങ മുറി.
മൂന്നാണി ശർക്കര. നമ്മുടെ കുഞ്ഞി ചട്ടി വെച്ചു. അതിൽ നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു കരണ്ടി വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മോന് മാത്രം ഒരു ചക്കപ്പായസം. നമ്മുടെ ചക്ക ആവിയിൽ കുതിർന്ന ചക്ക. പിന്നെ നമ്മുടെ ചക്ക ഇങ്ങനെയൊക്കെയായി. ഒരു പത്ത് ചോള ചക്ക ഉണ്ടാവുമായിരിക്കും. ഒരാൾ നമുക്ക് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ചേട്ടൻ്റെ മോള് തന്നതാണ്. അവൾക്കാരോ കൊടുത്തതാത്ര ഒരു കഷ്ണം ചക്ക. അപ്പോൾ അതൊന്ന് തന്നതാണ്. അപ്പം നമ്മുടെ ഉണ്ണിയേട്ടൻ അങ്ങനെ ചക്ക കഴിച്ചു. അപ്പം മോൻ എപ്പോഴും പറയും എൻ്റെ അടുത്ത്, അമ്മ ചക്കേൻ്റെ ഇത് ഉണ്ടാക്കി തരുമോ? ഞാൻ മടി കൊണ്ട് ചക്ക കിട്ടലുമില്ല പഴുത്തത്. അപ്പം അതിന് മെനക്കെടയില്ല. അപ്പം ഇന്നെനിക്ക് തോന്നി മെനക്കെടണം എന്ന്. ഹലോ ഗൈസ്, അപ്പം നമ്മളെ ചക്ക ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. വെന്തു. അപ്പം നമുക്ക് ശർക്കര അങ്ങ് ഇട്ട് കൊടുക്കാം. കാണുന്നുണ്ടോ ശർക്കര? ഇങ്ങനെ നമുക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ട് ഒരു ഇച്ചിരി രണ്ടാം പാലാണ് കേട്ടോ. ഒന്നാം പാല് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ശർക്കര ഇന്ന് കനിയട്ടെ കേട്ടോ. കുഞ്ഞു ഉരുളിയാണോ നോക്കണം. നമ്മൾ സീവാവുന്നുണ്ടോ എന്തോ ഒരു അക്രമത്തിന് തോ നിൽക്കുക. പുറത്ത് നായി വന്നിക്കണോ നോക്കുക. അതാണ് ഇവൻ്റെ പരിപാടി. നമ്മുടെ ചക്ക ഈ പരുവൊക്കെയായി ശർക്കര അലിഞ്ഞുകൊണ്ടിരിക്കണേ. ഇനി നമുക്ക് ഈ രണ്ടാം പാലിലേക്ക് നമുക്ക് ഇച്ചിരി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം, മതി. അങ്ങനെ നമ്മുടെ ശർക്കര അങ്ങനെ അലിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ശർക്കരയ്ക്ക് അലിഞ്ഞ് നല്ല സുന്ദരി കുട്ടിയായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചക്കപ്പെണ്ണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? നന്നായി ഒന്ന് ഉടയട്ടെ. അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ ഇങ്ങനെ അളിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ ഈ ഗോതമ്പ് മാവ് കലക്കിയത് അങ്ങോട്ട് വേഗം ഒഴിച്ചു കൊടുത്തിട്ട് വേഗം ഇളക്കി കളയാതെ കട്ട പിടിക്കും കണ്ടോ. അപ്പം നമുക്ക് ഇച്ചിരി ഇതിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമ്മളൊരു ചെറിയ ലേശം എടുത്തിട്ടുള്ളൂ, നമ്മളൊരു കരണ്ടി നിറച്ചെടുക്കില്ല, ഒരു കരണ്ടി ഉണ്ടാവും അതൊരു. അങ്ങനെ ഇത് നമുക്ക് നന്നായി ഇളക്കി കുറുക്കി വറ്റിക്കാം. അപ്പം നമ്മളെ ചക്കട പായസം റെഡി. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമുക്ക് എല്ലാത്തിനും ചേർക്കണം, എന്നാലേ നമുക്ക് വലിയ വെള്ളം ചോദിച്ചാളും. അപ്പം നമ്മൾ പായസത്തിലൊക്കെ നിങ്ങൾ ഉപ്പ് ചേർക്കുമോ? ഇല്ലായിരിക്കും. പാലിൻ്റെ പായസത്തിലൊന്നും നമ്മൾ ഉപ്പ് ചേർക്കൂല. അപ്പം ഇതിങ്ങനെ വര വറ്റിട്ടോ. അപ്പം നമുക്ക് ഇച്ചിരി മധുരം പോരായുണ്ട്. നമുക്കിപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കാം. രണ്ട് സ്പൂണായിട്ടോ. കണ്ടോ കണ്ടുവോ കണ്ണനെ കായാമ്പു വർണ്ണനെ. അങ്ങനെ നമ്മുടെ ചക്ക ഹൽവ റെഡി എന്ന് പറയുന്ന മാതിരി. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ തമ്പാൽ അങ്ങോട്ട് ഒഴിച്ച് വീശാണ് കേട്ടോ. ഇത് നമുക്ക് ഇളക്കിയാലോ, അത് എനിക്ക് പിടിക്കണം, അല്ലാണ്ട് ഉരുളി മറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇളക്കിയതിൻ്റെ ശേഷം കാണാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ ഒരു പ്രധാനപ്പെട്ട രണ്ടാളുകളെ ചേർക്കാനുണ്ട്. അങ്ങനെ ഗൈസ് ഞാൻ ഇളക്കിയും കൊണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് തൂവി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി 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 നമ്മളെ ചക്കപ്രഥമൻ ഇവിടെ റെഡി. നമുക്കിത് ഇളക്കി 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 നമുക്കിവിടെ ചക്കപ്രഥമൻ റെഡി. നമ്മളെ തേങ്ങാപ്പാലൊക്കെ ഇതിലങ്ങനെ മിസ്സാവട്ടെ. ഇനി നമുക്ക് ഓഫാക്കട്ടോ. തേങ്ങാപ്പാൽ വല്ലാണ്ട് വേവാൻ പാടില്ല, അപ്പം തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അപ്പം നമ്മൾ നെയ്യൊഴിച്ച് തേങ്ങാപ്പാലൊഴിച്ച് അങ്ങനെ നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്കൊരൊറ്റ ഏലക്കായ ഇട്ടോ, ഒരു രണ്ട് ഏലക്കായ അത് മാത്രം മതി. ഏലക്കായൻ്റെ ചൊയ ചക്കൻ്റെ ടേസ്റ്റ് പോക്കും. അങ്ങനെ നമ്മൾ ഒരു രണ്ട് ഏലക്ക പൊടിച്ച് ചേർത്തി നെയ്യ് നേരത്തെ ഒഴിച്ചതാണ്, ഇത്തിരി കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്ത് തിളയ്ക്കുമ്പോഴല്ലേ ഒഴിച്ചു കൊടുത്തത്. പച്ച നെയ്യിൻ്റെ ടേസ്റ്റ് വേണ്ടേ? ഹലോ, അപ്പം നമ്മുടെ ചക്കയുടെ പ്രഥമ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് ഇനി നമ്മൾ കഴിക്കുന്ന വീഡിയോ ഇതാ എടുക്കാൻ പോവാണ്. Okay, done.
ഹായ് ഹലോ, നമ്മളപ്പം നമ്മൾ ഇന്ന് ചക്കപ്രഥമൻ എന്നാണ് നമ്മൾ ഇതിന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. അപ്പം നല്ല ചൂടുണ്ട്. അപ്പം നമ്മൾ ടേബിളുമിലേക്ക് ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. അപ്പം നമുക്ക് ചക്കട ഒന്ന് കഴിച്ചാലോ? സൂപ്പറാണോ? നമ്മുടെ മോനെ വിളിക്കേണ്ടതുണ്ട്, അവന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോ ബാ, അവൻ കുറേയായി എന്നോട് എപ്പോഴും ചക്ക കണ്ടാ അങ്ങനെ പറയും, ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ല. പണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പൊ ഞാൻ നല്ല മടിച്ചുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമുക്കിതിന്ന് കഴിക്കണ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വിളമ്പാം. ആദ്യം തന്നെ നമ്മൾ ഈ കുഞ്ഞിക്കിണ്ണത്തിലങ്ങ് വിളമ്പി വെക്കായി. സുന്ദരമാ ചക്ക. വലിയൊരു ഫസ്റ്റ് കാണുമ്പോൾ ഹായിന്നൊന്നും പറയില്ല, പക്ഷെ ടേസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. വാ, അപ്പോ വാടാ നമ്മുടെ അപ്പുവിന് ഒരു പപ്പടമൊക്കെ വെച്ചങ്ങ് കഴിക്കാം. ഇനി നമുക്ക് നമുക്ക് ഇതാക്കാം.
ചക്ക പായസോ?
ചെക്ക വയസ്സ് മനിയിടാണ്ട് ഈ ചെക്ക വരിക എന്താണ്? അപ്പൊ ഞാൻ അന്നെ കാട്ടുവേ, ഞാൻ പനിയും തരാം.
ഏ ബനിയൻ തന്നല്ലേ? ഗായ്സ്, അപ്പൊ നമ്മുടെ ചക്ക പായസം.
അവൻ്റെ ഉണ്ണിക്ക് ചക്കപ്പായസം എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷത്തിൽ ഓടി വന്നിട്ടുണ്ട് നമ്മളെ ഉണ്ണി. അപ്പം അങ്ങനെ നമ്മളെ ചക്കപ്പായസം നമ്മള് ഉണ്ണിയാട്ടം നമുക്കൊരു ബൗളിലെടുത്തേക്കാം. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന നമ്മുടെ ചക്കപ്പായസം കുറച്ചും കൂടി അകലേക്ക് നിന്നാൽ നമുക്ക് ചക്കപ്പായസം കാണാവുന്നതാണ്. അപ്പം നമ്മുടെ ചക്കപ്പായസം നമ്മുടെ ഉണ്ണിയാട്ടിനെടുത്തേക്കാനേ. സാത്ര എടുത്തിയാ? അമ്മയ്ക്ക് വേണ്ട. നമ്മുടെ അമ്മായി പിന്നെ എന്താ അറിയില്ല, തിരിച്ചുറക്കത്തിൽ പോയി കാരണം അതിനെക്കൊണ്ട് തീരെ കുടിക്കൂല. അപ്പം നമ്മുടെ ഉണ്ണിയേട്ടന് ചിക്കൻ പായസം റെഡി. അങ്ങനെ നമ്മൾ അതങ്ങോട്ട് മൂടി വെച്ച് നമ്മൾ ഇനി ഇതിലാണ് കഴിക്കാൻ പോണേ, ഈ പ്ലേറ്റിൽ.
ഇനി നമ്മള് പപ്പടവും കൂടി ചാർത്തി.
എന്താ അതെടുക്ക
മുടി ഏറുന്നില്ല, മുടി ഏറുന്നില്ല ചക്ക. എല്ലാം മുടി ഇറുന്നൂടെ മുടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ എൻ്റെ ഉണ്ടിക്ക്. അയ്യോ അയ്യോ അയ്യോ. കഴിക്ക്.
കുറച്ചായി ചക്കപ്പായസം ഇങ്ങനെ കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചു. അപ്പൊ അപ്പുറത്തെ റൂമിൽ പോയപ്പോ എന്താ ചക്കപ്പായസം മണക്കണം.
എപ്പുറത്തെ റൂമിൽ പോയപ്പോ
ഞാൻ അങ്ങനെ അപ്പുറത്തെ റൂമിലേക്ക് പോയി കടല തോല് പൊളിച്ചിട്ട് ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിട്ട്.
അപ്പൊ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടോ? അതങ്ങനെ എടുത്തടിച്ചാൽ അടുക്ക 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 ഇങ്ങനെ തന്നെ.
അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിന്ന് ചക്കപ്പായസം കഴിക്കാൻ പോവാണ്. ചക്കപ്പായസം നമ്മളിങ്ങനെ പപ്പടമൊക്കെ പൊടിച്ചിട്ട് ആദ്യം തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തന്ന്. വൗ, നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറല്ലേ?
എൻ്റെ മോൻ എപ്പോഴും പറയില്ലേ എങ്ങനെ ഉണ്ടാക്കി തരാൻ, എപ്പോഴും പറയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന. ഒരു രക്ഷയില്ല, അടിപൊളി. നിങ്ങളെ വീട്ടിലൊക്കെ ചക്ക ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണ്ട കേട്ടാ. ഒരാൾ തിന്നണുണ്ടോ? പപ്പടത്തിന്റെ പൊക്കളങ്ങനെ പൊട്ടിച്ച് അതിൽ പായസം പറഞ്ഞിട്ട് കടിക്കാൻ പോവാ. ഇതാ കണ്ടോളൂ, ഇതൊക്കെയാണോ എൻ്റെ വിനോദം. മൂന്ന് പപ്പടം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു പപ്പടം കൂടി ഉണ്ടാക്കണല്ലേ. ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കാ അങ്ങനെ വിചാരിച്ചു. ഇനി ദോശ ഇടല്ലോ. അപ്പോൾ ചിക്കൻ കറി.
ചക്ക ശരിക്കും ചവച്ചിട്ട് ഇറക്കിക്കട്ടോ.
ഒരു സാധാ മെഡിക്കൽ സ്റ്റോർ ഉടമയുടെ ബുദ്ധിയല്ല സാർ ലാസർ കെമിക്കൽ എഞ്ചിനീയർ റിപ്പോർട്ട് ഫാർമസിസ്റ്റായി തന്നെ വനിതാ പേരിൽ ലൈസൻസ് എടുത്ത് നടത്തുന്ന മെഡിക്കൽ സ്റ്റോർ.
അപ്പോൾ ഇതിൽ മ്യൂസിക് വരാൻ പാടില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിൽ മ്യൂസിക് വരാൻ പറ്റില്ല.
അത് മാത്രമല്ല, തൊട്ടടുത്തുള്ള ക്ലിനിക്കുകളിലൊക്കെ ആവശ്യമുള്ള മെഡിക്കൽ ഫയൽസ് എത്തിച്ചു കൊടുക്കുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടറും കൂടാണ്.
എന്നാ വീഡിയോ കഴിഞ്ഞാ
വീഡിയോ ഇത് തിന്നതിനവരെ വീഡിയോ
നിങ്ങൾക്ക് കാണണം.
നമുക്ക് കാണാം. അപ്പോൾ കഴിച്ച് നമ്മൾ ഇത്രയേ കഴിക്കണുള്ളൂ കേട്ടോ. അത്രയ്ക്ക് സ്ട്രോങ് ആണിത്, ഇത്രയേ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ
മറ്റേ മുണങ്ങിടണ്ട, നാരുമാരിയാണ്. നല്ല ചോച്ചോ.
ഇത് പഴഞ്ചക്ക ഒന്നുമില്ല, നല്ല വരിക്ക. പഴഞ്ചക്കയാണെങ്കിലാ പേടിക്കണ്ടേ.
നാരുമാരിയുണ്ട്, നല്ല ചോച്ചോ. അപ്പൊ വീട് കഴിഞ്ഞില്ലേ?
അറിയാം. അയാളുടെ സ്റ്റോറിൽ ചെന്നപ്പോൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ചില മെഡിസിൻസ് എന്റെ സംശയങ്ങൾ വീണ്ടും മാത്യൂസിന്റെ വർക്ക്ഷോപ്പിൽ വെച്ച് ഞാൻ ഞെട്ടിപ്പെട്ട് കിടക്കുമ്പോഴായിരുന്നു എനിക്ക് ലാബിൽ നിന്ന് ആ സിഗരറ്റിന്റെ ടെസ്റ്റ് റിസൾട്ട് വന്നത്.
ഇനി നമ്മളെ ചക്കട കഴിഞ്ഞു. ബൈ. ഹലോ ഹായ്, നമ്മളല്ലേ ചക്കട പായസമൊക്കെ കഴിച്ച് നമുക്ക് മപ്പായി. പിന്നെ നമ്മളിന്ന് ലൈവിലില്ല, നമ്മളിന്ന് ഉച്ചയ്ക്ക് വന്നല്ലോ ലൈവിൽ, അതുകൊണ്ടാണ് ഇന്ന് പിന്നെ വൈകിട്ട് വരാത്തത്. ഇനി ഉച്ചയ്ക്ക് ഒരിക്കലും വരില്ല, അതൊരു അബദ്ധമായി പോയി. കാരണം വെച്ചാൽ നമ്മുടെ ഉണ്ണികളൊക്കെ വർക്കല്ലേ, അപ്പോൾ അവർക്ക് വൈകിട്ടല്ലേ വരാനൊക്കെ ഒക്കെ ഉള്ളൂ. നമ്മുടെ ബെഡ്റൂമാണ് കേട്ടത്, അലങ്കോലപ്പെട്ട് കിടക്കണ ബെഡ്റൂം കണ്ടു. ഇനി ഞാൻ കാട്ടൂല, ഇത്രയേ കാട്ടുള്ളൂ. നമ്മളെ ബെഡാണിത്. അപ്പം അപ്പം ടാറ്റാ, ബൈ ബൈ. അപ്പം ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം. ചക്കരമ്മ പഞ്ചാരമ്മ. അപ്പം നമ്മുടെ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ഒരാളെ കാണിച്ചു തരട്ടെ. കണ്ടോ, എൻ്റെ കട്ടിൻ്റെ അടിയിൽ കിടന്നുറങ്ങുന്ന ഉണ്ണിക്കണ്ണ് കണ്ണാ, അവന് ശല്യമാവും, അവന് ശല്യമാവും. അപ്പം നമ്മൾ ചേച്ചി ഇങ്ങനെ ബൈ. ഹലോ. അപ്പം മുത്തുമണികളെ നാളെ ലൈവിൽ വരുന്നതായിരിക്കും. നാളെ രാവിലെ ലൈവിലുണ്ടാവും. നമ്മുടെ ബെഡ്റൂമാണത്, നമ്മുടെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന ബെഡ്റൂം. പിന്നെ ഇവിടേക്കൊന്നും കാണിക്കുന്നില്ല. നമ്മളെ ഡെക്സ ബേബി ഇവിടെ ഒരു ഉണ്ട്. ഡെക്സ ബാ, ഇതാ അവിടെ നിന്ന് നോക്കുന്ന ഒരു കുട്ടിയെ കണ്ടു. ബായ്, ഒരു ഗുഡ് നൈറ്റ് പറയും കണ്ണാ. പോയി, അവൻ പോയി. നമ്മുടെ ഇയർഫോൺ ഇതാ കിടക്കുന്ന നമ്മളെ പുതപ്പ്.